ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് മണ്ണാർക്കാട് കൊമ്പം എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിൽക്കുന്നത്. നമ്മൾ റീസെന്റ്ലി കംപ്ലീറ്റ് ചെയ്ത ഒരു പ്രൊജക്റ്റിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. ഏകദേശം 18 സെന്റ് സ്ഥലത്ത് 3000 സ്ക്വയർ ഫീറ്റിൽ ആണ് നമ്മൾ ഈ പ്രൊജക്റ്റ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ജലീൽ മുർഷിദ ദമ്പതികൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നമ്മളിവിടെ ചെയ്ത എല്ലാ വർക്കിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണാം. അപ്പോൾ ലാൻഡ്സ്കേപ്പിങ്ങിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന സ്റ്റോണ് കടപ്പ എന്ന് പറഞ്ഞ സ്റ്റോണാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. മൊത്തം കവർ ചെയ്തിട്ട് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിലേക്ക് പോകാം. ഉള്ളിലത്തെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. സിറ്റ് ഔട്ടിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു സിറ്റ് ഔട്ടാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസ് എന്നൊക്കെ പറഞ്ഞാൽ ഫ്ലോറിങ്ങിനൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന പറഞ്ഞാൽ ലപ്പോത്ര ലെതർ ഫിനിഷിലാണ് നമ്മൾ സ്റ്റെപ്പ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഫ്ലോറിങ് കൊടുത്തിട്ടുള്ളത് സൊമാനി ഫാന്റസി ക്രീം എന്ന് പറഞ്ഞ ആ ഒരു തീമിലാണ് നമ്മൾ ഫ്ലോറിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെ നല്ല സ്പേഷ്യസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ രണ്ട് ചെയർ ഇട്ടിട്ടുണ്ട് സിറ്റ് ഔട്ടിൽ. അതുപോലെ തന്നെ ഈ ഒരു സൈഡിലായിട്ട് ഒരു സ്വിംഗ് ചെയർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഡീറ്റെയിൽസ് എന്ന് പറയുമ്പോൾ മെയിൻ ഹൈലൈറ്റ് വരുന്നത് മെയിൻ ഡോറാണ്. മെയിൻ ഡോർ നമ്മൾ ഫുൾ വുഡൻ തീമിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അത് ഏകദേശം ഒരു 1.5 മീറ്ററോളം മെയിൻ ഡോറ് വരുന്നുണ്ട്. മെയിൻ ഡോർ നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം കാണുന്ന ഒരു സ്പേസ് എന്ന് പറയുന്നത് ലിവിങ് സ്പേസ് ആണ്. നമ്മളിതൊരു ഓപ്പൺ കോൺസെപ്റ്റിലാണ് നമ്മൾ ഈ ഒരു ഏരിയ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതായത് ഡൈനിങ്ങും പിന്നെ ചെറിയൊരു പാർട്ടീഷൻ കൊടുത്തിട്ടാണ് അതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ ഡൈനിങ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആ ഒരു ഏരിയ ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഇതിൽ വന്നിട്ട് ഇത് ലിവിങ് സ്പേസ് അത്യാവശ്യം നല്ല ഫേസ് ടു ഫേസ് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ രണ്ട് സോഫ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വാള് ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ടെക്സ്ചർ പെയിൻറ്റ് യൂസ് ചെയ്തിട്ടുണ്ട്. ഗ്രേ കളറിലുള്ള ടെക്സ്ചർ പെയിന്റാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ലിവിങ്ങിന്റെ ടോപ്പിൽ നമ്മൾ നല്ല കുറച്ച് ഹെവി ആയിട്ടുള്ളൊരു സീലിംഗ് ലൈറ്റ് കൂടെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു അട്രാക്ഷന് വേണ്ടിയിട്ട് നമ്മൾ കൊടുത്തിട്ടുള്ളതാണത്. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ വേറൊരു ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു പോർഷൻ എന്ന് പറഞ്ഞാൽ ലിവിങ്ങിന്റെ ഈ സൈഡിലായിട്ട് ഒരു പ്ലാന്റ് ബോക്സ് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് സ്ലൈഡിങ് ഡോർ വെച്ച് ഓപ്പൺ ചെയ്യാനും കഴിയും.
നമ്മൾ ലിവിങ് ഡൈനിങ് എന്ന് പറഞ്ഞ് സെപ്പറേറ്റ് ഒരു ഏരിയ കൊടുത്തിട്ടില്ല. ഒരു ഓപ്പൺ കോൺസെപ്റ്റിലാണ് നമ്മൾ ഈ ഒരു വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതിനെ രണ്ടിനെയും തമ്മിൽ സെപ്പറേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. അത് മെറ്റലിലും വുഡിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു സൈഡിലായിട്ട് നമ്മൾ ഒരു കൺസോൾ ടേബിൾ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ടോപ്പിൽ നമ്മളൊരു ഭംഗിക്ക് വേണ്ടിയിട്ടൊരു ഫ്രെയിം കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഏരിയയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ പാർട്ടീഷൻ കഴിഞ്ഞിട്ടുള്ള ഈ ഒരു ഏരിയ എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു ഫാമിലി സ്പേസ് ആയിട്ട് കൊടുക്കുക. അവിടെ ഒരു പാഷ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ നമ്മൾ നല്ലൊരു സ്വിംഗ് ചെയറും കൂടെ കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു ഫ്രീ ടൈമും കാര്യങ്ങളൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് ഇരിക്കുന്നതിന് വേണ്ടിയിട്ട് നല്ലൊരു ഏരിയ ആണ് ഇങ്ങനെ ഒരു പാഷ്യോ കൊടുക്കുന്നത്. ഇതിൽ നമ്മൾ ബ്രിക്ക് ജാളി കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ലിവിങ്ങിൽ കൊടുത്ത ആ ഒരു സെയിം ഡിസൈൻ തന്നെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ടോപ്പിൽ നമ്മൾ ഗ്ലാസ് റൂഫാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഡൈനിങ്ങിന്റെ സെക്ഷനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഏരിയ ഡിസൈൻ ചെയ്തിട്ടുള്ളത് വുഡിലാണ്. നമ്മൾ വുഡൻ തീമിലാണ് ഡൈനിങ് നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതിനെ ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ 3 ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു വാളിൽ തന്നെ 2 ഫ്രെയിമും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡൈനിങ്ങിന്റെ പോർഷനിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ വീടിന്റെ എല്ലാ കോർണറിലേക്കും എല്ലാ സൈഡിലേക്കും നമുക്ക് വ്യൂ കിട്ടുന്ന രീതിയിലാണ് നമ്മൾ ഡൈനിങ് ഏരിയ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡൈനിങ്ങിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ വാഷ് ഏരിയ വന്നിട്ടുള്ളത്. നല്ലൊരു മിററും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ഒരു പോർഷൻ വരുന്നത് നമുക്കിവിടെ ഒരു ടോയ്ലറ്റ് വരുന്നുണ്ട്. പക്ഷെ അത് ഹൈഡ് ചെയ്തിട്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു ടോയ്ലറ്റ് വരുന്നുണ്ട്. നമ്മളത് ലൂവർ വെച്ചിട്ടാണ് പാനലിങ് ചെയ്തിട്ടാണ് നമ്മളത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ ടോയ്ലറ്റ് ഉണ്ടെന്ന് അറിയില്ല, പക്ഷെ നമുക്ക് നല്ലൊരു ഡിസൈനും കാര്യങ്ങളും ഇവിടെ വർക്ക് ചെയ്യും, ഡിസൈനും കാര്യങ്ങളും നമുക്ക് കിട്ടുകയും ചെയ്യും. ഡൈനിങ്ങിനോട് ചേർന്ന് തന്നെയാണ് നമ്മൾ സ്റ്റെയർ കേസ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസ് വന്നിട്ട് മെറ്റൽ വുഡ് ആ ഒരു തീമിലാണ് നമ്മൾ സ്റ്റെയർ കേസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ഹാൻഡ് റെയിലും കാര്യങ്ങളൊക്കെ വരുന്നത് പോളിഷ് റാഡിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. സ്റ്റെയറിന്റെ നേരെ ഓപ്പോസിറ്റ് ആ ഒരു സൈഡിലായിട്ട് നമ്മൾ ഇവിടെ ഒരു ഏരിയ വരുന്നുണ്ട്. അത് നമ്മൾ പ്രെയർ ഏരിയ ആയിട്ടാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഈ ഒരു വാളിലും നമ്മൾ ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ടെക്സ്ചർ പെയിന്റ് യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഒരു മെയിൻ ഹൈലൈറ്റ് ഇത് ഒരു ഓപ്പൺ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു സ്പേസ് വിൻഡോ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇത് പ്രെയർ ഏരിയ ആയതുകൊണ്ട് തന്നെ ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ നമുക്ക് അബ്ലൂഷൻ ഏരിയയും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതിന്റെ ടോപ്പിൽ നമ്മൾ ഒരു ഷെൽഫും കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഏരിയയിലേക്ക് വെളിച്ചം കൂടുതൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ റൂഫ് കൊടുത്തിട്ടിരിക്കുന്നത് ഗ്ലാസ് റൂഫാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൽ സ്റ്റെയറിന്റെ നേരെ താഴെ നമ്മളൊരു പ്ലാൻ ബോക്സും കൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗ്രൗണ്ട് ഫ്ലോറിൽ നമുക്ക് 3 ബെഡ്റൂമാണ് നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അത് ഈ ഒരു ഡൈനിങ്ങിന്റെ ഏരിയയിൽ തന്നെ നമുക്ക് 3 ബെഡ്റൂമും കണക്റ്റഡ് ആയിട്ടാണ് വരുന്നത്. ഇതിൽ വന്നിട്ട് ഒരെണ്ണം വന്നിട്ട് ഗസ്റ്റ് ബെഡ്റൂമും ഒരെണ്ണം മാസ്റ്റർ ബെഡ്റൂമും ഒരെണ്ണം കിഡ്സ് ബെഡ്റൂമാണ് വരുന്നത്. നമുക്കതിൽ ഓരോന്നോരോന്ന് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാണാം. ഇത് നമ്മുടെ ഗസ്റ്റ് ബെഡ്റൂമാണ്. നമ്മൾ ഏറ്റവും വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ ഈ ഒരു റൂം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ സീലിംഗ് നമ്മൾ കോൺക്രീറ്റ് ഫിനിഷിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഹെഡ് രണ്ട് സിംഗിൾ വിൻഡോ, ഒരു വാള് ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ടെക്സ്ചർ പെയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ തന്നെ നമ്മളൊരു ഫ്രെയിമും അതിനെ ഒരു ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊരു വാൾ ലൈറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ കോട്ടിന്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് നമ്മളിവിടെ വാർഡ്രോബും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെ നമ്മൾ ഒരു മിറർ യൂണിറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു വലിയൊരു മിറർ യൂണിറ്റ് തന്നെ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഏരിയയിലാണ് ഇതിന്റെ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. ഈ ഒരു ഏരിയയിലാണ്, ഇതിനോട് ചേർന്ന് തന്നെയാണ് ഇതിന്റെ ടോയ്ലറ്റും കൊടുത്തിട്ടുള്ളത്. വാർഡ്രോബും കാര്യങ്ങളൊക്കെ നല്ല സ്പേഷ്യസ് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. 3 ഡോറ് വരുന്ന രീതിയിൽ ഓപ്പൺ ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ വാർഡ്രോബും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഈ വീടിന്റെ സെക്കൻഡ് ബെഡ്റൂമായിട്ടുള്ള ബെഡ്റൂമിലേക്ക് പോകാം. ഈ വീടിന്റെ മാസ്റ്റർ ബെഡ്റൂം നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടാണ് നമ്മൾ മാസ്റ്റർ ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഹെഡ് പോർഷനിൽ, കോട്ടിന്റെ ഹെഡ് പോർഷനിൽ നമ്മൾ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, വാൾ ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ടെക്സ്ചർ പെയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഫ്രെയിം കൊടുത്തിട്ടുണ്ട്. അതിനെ ഫോക്കസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊരു വാൾ ലൈറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഇവിടെ ഒരു TV unit കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഏരിയയിലാണ് നമ്മളിതിന്റെ TV unit കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു സൈഡിലൊരു വിൻഡോ വരുന്നുണ്ട്. അതുപോലെ തന്നെ വാർഡ്രോബും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു സൈഡിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൽ മിറർ യൂണിറ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഏരിയ ആണ്. ഇതാണ് ഇതിന്റെ മിറർ യൂണിറ്റ്. ഇങ്ങനെയാണ് നമ്മളിതിൽ മിറർ യൂണിറ്റ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു റൂമിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഇതിനെ ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു പോർഷൻ എന്ന് പറഞ്ഞാൽ ഇതിൽ ഒരു കോട്ടയാടും കൂടെ വരുന്നുണ്ട്. നമ്മളിതിനെ ഇവിടെ ഈ ഒരു ഏരിയയിൽ നമ്മളിതിലൊരു കോട്ടയാടും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിലൊരു പ്ലാൻ ബോക്സ് വരുന്നുണ്ട്. ഇവിടെ നമുക്കൊരു പാഷ്യോ ആയിട്ടും കൂടി ഈ ഒരു ഏരിയ നമുക്ക് യൂസ് ചെയ്യാം. ഇതിനെ കവർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ബ്രിക്ക് ജാളിയാണ് കൊടുത്തിട്ടുള്ളത്.
ഈ ഒരു ഏരിയ നമുക്ക് ഈ ഒരു ബെഡ്റൂമിൽ ഏറ്റവും കൂടുതൽ ഒരു ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു പാഷ്യോ കൊടുത്തിട്ടുള്ളത്. സ്ലൈഡിംഗ് ഡോറാണ് വരുന്നത്. ഇത് UPVCയിൽ സ്ലൈഡിംഗ് ഡോറായിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല വലിയ കർട്ടൻസ് തന്നെ നമ്മൾ ഇതിൽ യൂസ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു റൂമിന്റെ ടോയ്ലറ്റ് സെക്ഷൻ വരുന്നത് ഈ ഒരു ഏരിയയിലാണ്. അതായത് നമ്മൾ ഡോറ് ഓപ്പൺ ചെയ്യുന്ന ആ ഒരു സ്പേസിലാണ് ഇതിന്റെ ടോയ്ലറ്റ് സെക്ഷൻ കൂടെ വരുന്നത്. ടോയ്ലറ്റ് സെക്ഷനിലേക്ക് പോകുന്നതിന്റെ ഈ ഒരു സ്പേസിൽ നമ്മളിവിടെ ഒരു കബോർഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീടിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ ഏരിയയും നമ്മൾ മാക്സിമം യൂസ് ചെയ്തിട്ടുണ്ട്. ഒരു ഏരിയ പോലും നമ്മൾ വേസ്റ്റ് ആക്കി കളഞ്ഞിട്ടില്ല എന്നുള്ളതാണ് കാര്യം. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഈ ഒരു ഏരിയ നമ്മൾ സ്റ്റോറേജ് ആയിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതാണ് ഇതിന്റെ ടോയ്ലറ്റ് സെക്ഷൻ വരുന്നത്. ടോയ്ലറ്റിന്റെ സെക്ഷനിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ രണ്ട് കളർ തീമിലാണ് ടോയ്ലറ്റ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെ നമ്മൾ ഡ്രൈ ഏരിയ, വെറ്റ് ഏരിയ എന്ന് പറഞ്ഞ് രണ്ട് സെക്ഷനാക്കി തിരിച്ചിട്ടുമുണ്ട്. ഇനി നമുക്ക് അടുത്തൊരു ബെഡ്റൂമായ കിഡ്സ് ബെഡ്റൂമിലേക്ക് പോവാം. നമുക്ക് കിഡ്സ് ബെഡ്റൂമിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കാണാം. ഡോറ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആദ്യം കാണുന്ന ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഈ ഒരു ഏരിയ ടോയ്ലറ്റ് സെക്ഷൻ ആണ് വരുന്നത്. ഇത് ടോയ്ലറ്റ് ആണ് വരുന്നത്. ഇത് നമ്മൾ അയൺ ടേബിൾ ആയിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇതിന്റെ മുകളിൽ നമ്മൾ ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ താഴെ സ്റ്റോറേജ് വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ടോയ്ലറ്റ് വരുന്നത്. ഇതും സെയിം തന്നെ നമ്മൾ നേരത്തെ ബെഡ്റൂമിൽ ചെയ്ത പോലെ തന്നെ രണ്ട് സെക്ഷൻ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ രണ്ട് കളർ തീമിലാണ് ടോയ്ലറ്റ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കിഡ്സ് റൂമിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കോട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഹെഡ് പോർഷൻ നമ്മൾ ലൂവർ വെച്ചിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമ്മൾ നേരത്തെ അവിടെ ഹൈഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, ടോയ്ലറ്റ് ഹൈഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്ത ആ സെയിം മെറ്റീരിയൽ തന്നെ വേറെ ഒരു ഡിസൈനിലാണ് നമ്മൾ ലൂവർ വെച്ചിട്ടാണ് ഇതിന്റെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതിൽ തന്നെ നമ്മൾ ഫ്രെയിമും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വാൾ ലൈറ്റ്, നല്ല ഭംഗിയിൽ ഒരു വാൾ ലൈറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു വാള് ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, ഹെഡ് പോർഷനിൽ വരുന്ന ഒരു വാള് ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ടെക്സ്ചർ പെയിന്റ് കൂടെ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു കോട്ട് ഡിസൈൻ ചെയ്തത് നമ്മൾ ഇനി ഭാവിയിലേക്ക് നമുക്കിത് ഒരു കിഡ്സ് ബെഡ്റൂം മാറ്റി നമുക്കൊരു നോർമൽ ബെഡ്റൂം ആയിട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു രീതിയിലാണ് നമ്മളിത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ രണ്ട് സൈഡ് ടേബിളും സൈഡിലേക്ക് നീക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതൊരു നോർമൽ ബെഡായിട്ട് തന്നെ യൂസ് ചെയ്യുകയും ചെയ്യാം. ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് നമ്മളിവിടെ ഒരു സ്റ്റഡി ടേബിൾ കൊടുത്തിട്ടുണ്ട്. അതിലൊരു ഷെൽഫും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ചെയ്തിരിക്കുന്നത് മെറ്റൽ വുഡൻ ആ ഒരു തീമിലാണ് നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു സൈഡിലേക്ക് വരികയാണെങ്കിൽ നമുക്കിവിടെ ഒരു ബേ വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഈ ബേ വിൻഡോയിൽ നമ്മൾ ഇതിന്റെ താഴെയായിട്ട് നമുക്ക് സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. ഇതിന്റെ ടോപ്പിൽ നമുക്ക് സ്റ്റോറേജ് വരുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു ഏരിയ നമ്മൾ ബേ വിൻഡോ ഒക്കെ ആയിട്ട് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വാള്, ഈ ഒരു കംപ്ലീറ്റ് ഏരിയ നമുക്ക് ഓപ്പൺ ആണ് വരുന്നത്.
ഈ ഒരു ബെഡ്റൂമിന്റെ ഡോറ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നേരെ കാണുന്ന ഒരു വ്യൂ എന്ന് പറഞ്ഞത് ഇവിടെ ഒരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഇതിനോട് ചേർന്ന് തന്നെയാണ് നമ്മൾ ഇതിന്റെ വാർഡ്രോബും കാര്യങ്ങളൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. 4 ഡോറിലാണ് വരുന്നത്. ഇതിനോട് ചേർന്ന് തന്നെ നമ്മളിവിടെ ഒരു മിറർ യൂണിറ്റും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തൊരു പോർഷൻ എന്ന് പറയുന്നത് ഈ വീടിന്റെ കിച്ചൺ ആണ്. ഇത് നമ്മൾ ഡൈനിങ്ങിനോട് ചേർന്ന് തന്നെയാണ് നമ്മൾ ഇതിന്റെ കിച്ചണും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമുക്ക് കിച്ചണിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. കിച്ചണിലേക്ക് നമ്മൾ വരുമ്പോൾ നമുക്ക് ആദ്യം കാണുന്ന ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ഒരു ഫാമിലി ലിവിങ് ഏരിയ ആണ് കാണുന്നത്. ഇതിൽ നമ്മളൊരു എൽ ഷേപ്പിൽ ഒരു സോഫ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വാള് ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ടെക്സ്ചർ പെയിന്റ് യൂസ് ചെയ്തിട്ടുണ്ട്. അതിനൊരു ഭംഗി കിട്ടുന്നതിന് വേണ്ടിയിട്ട് രണ്ട് ഫ്രെയിമും കൂടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ അത്യാവശ്യം നല്ല ലെങ്ത് ആയിട്ടുള്ള രണ്ട് വിൻഡോസ് ആണ് ഈ ഒരു ഏരിയയിൽ വിൻഡോസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതിൽ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് ബ്ലൈൻഡ്സ് ആണ്. കേർട്ടൻസ് ആയിട്ട് യൂസ് ചെയ്തിരിക്കുന്നത് ബ്ലൈൻഡ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മുടെ ഫാമിലി ലിവിങ്ങും കിച്ചണും കൂടെ നമ്മൾ സെപ്പറേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഈ ഒരു ഏരിയയിൽ നമ്മൾ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. ഇതിൽ യൂസ് ചെയ്തിരിക്കുന്ന ടൈൽ എന്ന് പറഞ്ഞാൽ നാനോ വൈറ്റ് ആണ് നമ്മൾ യൂസ് ചെയ്തിട്ടിരിക്കുന്നത്. പിന്നെ കിച്ചണിന്റെ ഒരു കളർ തീം എന്ന് പറയുമ്പോൾ ഒരു വൈറ്റ് ആൻഡ് ബ്ലൂ ഒരു കോമ്പിനേഷനിലുള്ള ഒരു കളർ തീമിലാണ് നമ്മൾ കിച്ചൺ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതിനകത്തൊക്കെ നമ്മൾ അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. കിച്ചണിന്റെ എല്ലാ ഏരിയയും നമ്മൾ യൂസ് ചെയ്തിട്ട് കവർ ചെയ്തിട്ടുണ്ട്. നമ്മൾ സ്റ്റോറേജ് സ്പേസ് ആയിട്ട് കാണിച്ചിട്ടുണ്ട്. കിച്ചണിൽ നമ്മൾ സ്റ്റോർ റൂം കൊടുക്കാത്തത് കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട് അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു സ്പേസിൽ നമ്മളിവിടെ അത്യാവശ്യം നല്ല വലിയൊരു സ്റ്റോറേജ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ള ഏരിയാസും നമ്മൾ സ്റ്റോറേജ് ആയിട്ട് തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ കിച്ചൺ നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഒരു യു ഷേപ്പിലാണ് ഇതിന്റെ കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഈ ഒരു ഏരിയയിൽ ഫ്രിഡ്ജും കാര്യങ്ങളും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമ്മളിതിന്റെ ഹോബ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഈ ഒരു സൈഡിൽ നമ്മൾ സിങ്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ടോപ്പിലൊക്കെ നമുക്ക് സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. ഇപ്പോൾ ഗ്രൗണ്ട് ഫ്ലോർ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇതിന്റെ ഫസ്റ്റ് ഫ്ലോറും കൂടെ കാണാം. സ്റ്റെയർ കയറി വരുമ്പോൾ നമുക്ക് ആദ്യം കാണുന്ന ഒരു ഏരിയ ഇതാ ഈ ഒരു സ്പേസ് ആണ് വരുന്നത്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഈ വീടിന്റെ ലിവിങ്ങിന്റെ ഏരിയ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ഏരിയയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് സ്റ്റെയറിന്റെ ഒരു സെക്ഷനാണ് കാണാൻ കഴിയുക. അതിന്റെ കൂടെ തന്നെ നമുക്ക് അവിടെ ഒരു പ്രെയർ ഏരിയ എല്ലാം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിനെ ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ സ്റ്റെയറും കാര്യങ്ങളൊക്കെ ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ നല്ലൊരു ഹാങ്ങിങ് ലൈറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിൽ നമുക്കൊരു ബെഡ്റൂമാണ് വരുന്നത്. നമുക്ക് അതിന്റെ ഡീറ്റെയിലും കൂടെ നമുക്കൊന്ന് കാണാം.
ഈ ഒരു ബെഡ്റൂം നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിന് സെയിം ആയിട്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിൽ നമ്മൾ മാസ്റ്റർ ബെഡ്റൂമിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു ബാൽക്കണിയാണിത്. അത്യാവശ്യം നല്ല രീതിയിൽ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബാൽക്കണിയാണ് കൊടുത്തിട്ടുള്ളത്. ഗ്ലാസിന്റെ ഹാൻഡ് റെയിലാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ മെറ്റലിന്റെ ഡിസൈനും കൂടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമന്റായിട്ട് ഞങ്ങളെ അറിയിക്കുക. അതുപോലെ തന്നെ കൂടുതൽ വീഡിയോസും കാര്യങ്ങൾക്കായിട്ട് നമ്മുടെ ഇൻസ്റ്റാ അക്കൗണ്ടൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.